എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് ചന്ദ്രസേനന്റെ രൂപയുടെ അടുത്തേക്ക് കിരണും കല്യാണിയും കൂടെ വരുന്നുണ്ട്. പിന്നീട് വിക്രത്തിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ചന്ദ്രസേനൻ പറഞ്ഞു, ഒരു പക്ഷേങ്കില് അവനെ ആരോ സഹായിക്കുന്നുണ്ടെന്ന് പറയാ. ഇത് കേട്ട രൂപ പറഞ്ഞു, അത് ഉറപ്പായിട്ടുള്ള കാര്യമല്ലേ, അതുകൊണ്ടല്ലേ അവൻ ഇത്ര അഹങ്കരിച്ച് നടക്കണേന്ന് പറയാ. ഈ സമയം കിരൺ പറഞ്ഞു, ഒരു ജോലി കമ്പനി തരുവോന്ന് ചോദിച്ചിട്ടുണ്ട്, ഡ്രൈവർ പോസ്റ്റ് എങ്കിലും തരുവോന്ന് ചോദിച്ചിട്ടുണ്ട് കെഞ്ചിക്കൊണ്ട് പോന്ന പ്രകാശന ഇത്ര പെട്ടെന്ന് ഇത്ര വലിയ മാറ്റം ഉണ്ടായെന്ന് പറയാ. വിക്രം ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ ഒരു കാരണവശാലും വെറുതെ ഇരിക്കാൻ വഴിയില്ല, നിങ്ങളൊന്ന് സൂക്ഷിക്കാൻ നല്ലതാ മക്കളെ എന്ന് പറയാ. ഇത് കേട്ടതും കല്യാണി പറഞ്ഞു, അവൻ ഇങ്ങോട്ട് വരട്ടെ, അവനിട്ടുള്ള പണി ഞാൻ കൊടുക്കുന്നുണ്ടെന്ന് പറയാ. കിരൺ പറഞ്ഞു, എന്നാലും എനിക്ക് മനസ്സിലാകാത്ത കാര്യം എന്റെ അമ്മായിച്ചന്റെ കാര്യമാ. അമ്മായിച്ചൻ എവിടുന്നാ ലോട്ടറി അടിച്ചെന്നുള്ള കാര്യം ആരോ കുപ്പിയിലാക്കിയിട്ടുള്ളെന്ന കാര്യം ഉറപ്പാ. ഈ സമയം കല്യാണി പറഞ്ഞു, അത് ശരിയാ പറഞ്ഞേ, ഇതിനു മുമ്പാണെങ്കിലും ഒരു രൂപ പോലും കയ്യിലെടുക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, വലിയ കാറിൽ വന്നിറങ്ങണു, വെല്ലുവിളികൾ നടത്തുന്നു. അപ്പൊ അതിനർത്ഥം പിന്നിൽ ആരോ ശക്തമായിട്ടുണ്ടെന്നർത്ഥം. കിരൺ പറഞ്ഞത് ആരാന്ന് ആദ്യം കണ്ടുപിടിക്കണം, സഹായിക്കുന്ന ആരാന്ന്. എന്നാൽ നമുക്കിനി കാര്യമുള്ളൂ, അല്ലെങ്കിൽ അറിയാലോ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നെന്ന്. ഒരു പക്ഷേ ആ വിക്രം ജയിലിൽ കിടന്ന് അവന്റെ അറപ്പ് മാറിയതായിരിക്കും. പ്രകാശം പറഞ്ഞു, ശരിയാ മോൻ പറഞ്ഞേ, അങ്ങനെയാണെങ്കിൽ അവൻ എന്തെങ്കിലും ചെയ്യാനും പഠിക്കത്തില്ല, അത്രയ്ക്ക് ദുഷ്ട കൂട്ടങ്ങളാന്ന് പറയാ. കല്യാണി പറഞ്ഞു, ശരിയാ, അതൊക്കെ എനിക്കറിയാം, പക്ഷേങ്കില് എന്തോ എവിടെയാ എനിക്ക് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നുണ്ടെന്ന് പറയാ. കിരൺ പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊന്നും ആലോചിച്ചിട്ട് കാര്യമില്ല, നമ്മുടെ നേർക്ക് എന്തെങ്കിലും കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ ഒന്നും നോക്കരുത്, അച്ഛനാന്നോ മോളാന്നുള്ള ബന്ധമൊന്നും നോക്കേണ്ട ആവശ്യമില്ല കല്യാണി, എന്ത് വെള്ളം നീ ചെയ്തോ, എന്തിനു വേദിയും ഈ കിരൺ നിന്നോടൊപ്പം ഉണ്ടെന്ന് പറയാ. പക്ഷെ ചന്ദ്രസേനൻ പറഞ്ഞു, അത്രയ്ക്ക് അവനെ തങ്ങോട്ട് തള്ളിക്കളയാൻ വരട്ടെ, അവൻ പണ്ടത്തെ സ്വഭാവം ആയിരിക്കില്ല ഇപ്പം, അറിയാലോ അവൻ എന്തേലൊക്കെ ജയിലിൽ കിടന്നു കഴിയുമ്പോ എന്തേലൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടായി കാണുമായിരിക്കും, അപ്പൊ അവര് പകരം വീട്ടാനാണോ പുറത്തിറങ്ങിയെന്നും പറയാൻ പറ്റില്ലെന്ന് പറയാ. കിരൺ പറഞ്ഞു, ഏയ് അതിനുള്ള ഗട്ട്സൊന്നും അവനുണ്ടെന്ന് തോന്നുന്നില്ല, വിക്രമല്ലേ ആള്, ഒന്ന് വിരട്ടിയാ മതി, അവൻ ചുരുണ്ട് കൂടിക്കോളെന്ന് പറയാ. ഈ സമയം രൂപ പറഞ്ഞു, അങ്ങനെ ആരെ നമ്മൾ കൊച്ചാക്കി കാണരുത്, അതുകൊണ്ട് അവനെ ഒന്ന് സൂക്ഷിക്കാൻ നല്ലതെന്ന് പറയാണ്. പിന്നീട് കാണിക്കുന്ന കാർത്തികയും ലക്ഷ്മിയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ലക്ഷ്മിയോട് കാർത്തിക പറഞ്ഞു, ഇപ്പഴ് അച്ഛനും അമ്മൂമ്മയൊക്കെ ഭയങ്കര സന്തോഷത്തിലമ്മേ, കാരണം ഈ ലോകത്തെങ്ങും അല്ല അവര് ഭയങ്കര സന്തോഷത്തിലാ. അമ്മൂമ്മയാണെങ്കിലോ പറയാൻ വേണ്ട, അവര് കമ്പനിയിലേക്ക് വന്നിട്ട് അവരോടൊക്കെ കൽപ്പിക്കുന്ന കൽപ്പനയൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഒരു നിമിഷം ഞെട്ടിത്തിരിച്ചു പോകും. കാരണം അത്ര അധികാരം അവര് ജോലിക്കാരുടെ മേലെ കാണിക്കുന്നത്, അവർ ഈ കമ്പനിയുടെ വലിയ MD ആന്നുള്ള രീതിയിൽ അവരുടെ പെരുമാറ്റം. ഇത് കേട്ടപ്പോ ലക്ഷ്മി പറഞ്ഞു, അവരങ്ങോട്ട് അർമാദിക്കട്ടെ, സന്തോഷിക്കട്ടെ, അവസാനം വേണം അവർക്കിട്ട് നല്ല തിരിച്ചടി കൊടുക്കാനായിട്ട്. അത് മാത്രമല്ല ആ പ്രകാശനും വിക്രം എല്ലാവരെയും വെല്ലുവിളിച്ചിട്ട് നടക്കുവാന്ന് പറയണേ. വെല്ലുവിളിക്കട്ടെ അവരെ, അവരെല്ലാവരെയും വെല്ലുവിളിക്കണം, ശത്രുക്കളാക്കി മാറ്റണം, എന്നിട്ട് വേണം നമുക്ക് നമ്മുടെ പടയൊരുക്കം തുടങ്ങാനെന്ന് പറയാം. മോളെ, നിനക്കൊരു കാര്യം അറിയാവോ, ഇവിടെ വീട് വെക്കാനായിട്ട് നിന്നോട് ഞാൻ പറഞ്ഞ ഇവരെ കാണാൻ വേണ്ടിയിട്ട് അതിന് മാത്രമല്ല നിന്നെ ഇങ്ങോട്ട് കൊണ്ടുവരികയും ചെയ്തേ. അറിയാലോ, കല്യാണിയും കിരണും കാദംബരി എല്ലാവരും ഉണ്ട്. അപ്പൊ കല്യാണി നല്ല പെൺകുട്ടിയാ, എനിക്കറിയാം. കാരണം അവളുടെ അച്ഛന്റെ സ്വഭാവം കൊണ്ട് അവൾക്ക് ചെറുതിലെ സ്വരം വരെ നഷ്ടപ്പെട്ടു പോയതാ, സൗണ്ട് വരെ ഇല്ലാതായി പോയതാ. പക്ഷെ അവിടുന്ന് അവൾ ഉയർത്തെഴുന്നേറ്റ് വന്നതാ. അപ്പൊ അതുപോലെ നല്ലൊരു അനിയത്തി നിനക്ക് കിട്ടും. അനിയത്തിനെ മാത്രമല്ല, അനിയത്തിയുടെ ഭർത്താവാണെങ്കിലും കാദംബരിയാണെങ്കിൽ എല്ലാവരും നല്ലവരാ. അതുകൊണ്ട് നിനക്ക് നല്ലൊരു ബന്ധുത്വം കൂടെ കിട്ടും. അതുകൊണ്ടാണ് ഞാൻ നിന്നെയും കൊണ്ട് ഇങ്ങോട്ട് വന്നേന്ന് പറയാം. ഇത് കേട്ടപ്പോൾ കാർത്തിക പറഞ്ഞു, എനിക്കറിയാമേ, അതുകൊണ്ട് അവരുടെ ദേഹത്തൊരു തരി മണ്ണ് വീഴാൻ പോലും ഞാൻ സമ്മതിക്കത്തില്ല. പ്രകാശനെ സന്തോഷിക്കട്ടെ, പെണ്ണാരാന്ന് അവൻ തിരിച്ചറിയാൻ പോകുന്നുള്ളൂ. പെണ്ണുങ്ങളെ കണ്ടിട്ടുണ്ടെങ്കിൽ അലർജിയായിട്ടുള്ള അവന് ഇനി പെണ്ണുങ്ങളുടെ കൈക്കരുത്ത് എന്താണെന്ന് അറിയാൻ പോകുന്നുള്ളൂ. അവസാനം തകർന്ന് തരിപ്പണമാവെന്ന് പറയണം. ഇത് കേട്ടതും ലക്ഷ്മി പറഞ്ഞു, അതെ, അവൻ തകർന്ന് തരിപ്പണമായി അവന് ശ്വാസം നിലച്ചു പോണം. അവന്റെ അമ്മ അവന്റെ ഓർത്ത് ഓരോ നിമിഷം ഇരുന്ന് കരയണം. അതാണ് എനിക്ക് കാണേണ്ട ഏറ്റവും വലിയ കാര്യം എന്ന് പറയാം. ലക്ഷ്മിയോട് കാർത്തിക പറഞ്ഞു, അമ്മ ധൈര്യമായിട്ടിരിക്കുക, ഇനി അധികം നാളൊന്നും അതിനുവേണ്ടി വേണ്ടി വരത്തില്ല, അതിനുള്ള കരുക്കളൊക്കെ ഞാൻ നീക്കി തുടങ്ങിയെന്ന് പറയാ. പിന്നീട് കല്യാണി വീട്ടിലേക്ക് വരുവാണ്. വീട്ടിലേക്ക് വന്നിട്ട് ഇപ്പൊ ദീപയോട് പറഞ്ഞു, അമ്മേ, അമ്മയ്ക്കൊരു സങ്കടകരമായ വാർത്തയുണ്ടെന്ന് പറയാ. വാർത്ത എന്ത് വാർത്ത? അമ്മയുടെ മോനില്ലേ വിക്രം, അവൻ ജയിലിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറയാ. ദേ എന്റെ മോനെന്ന് പറയാൻ പോലും എനിക്ക് ഉറപ്പാ, നീ അങ്ങനെ പറയണ്ട കല്യാണി എന്ന് പറയാ. ഒരു കാര്യം ഉറപ്പാ, അവൻ ജയിലിൽ നിന്ന് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളും സൂക്ഷിക്കണമെന്ന് പറയാ. അന്തമ്മ അങ്ങനെ പറഞ്ഞേ? അവന്റെ സ്വഭാവം അറിയാം എനിക്കെന്നല്ല മോൾക്കും അറിയാലോ, ദുഷ്ടനവന്, എന്റെ മകനാന്ന് പറയുന്നോണ്ടല്ല, പക്ഷേങ്കിൽ അവനെ പോലെ വൃത്തികെട്ടവൻ ഈ ഭൂമിയിലില്ല. ഇനിയിപ്പോ എന്തിനാണോ പോലും അവൻ ഇറങ്ങിയിരിക്കുന്നത്? കള്ളത്തരം കാണിക്കാനും ബാക്കിയുള്ളവരെ തട്ടിപ്പറിച്ചെടുക്കാൻ വേണ്ടി ഇറക്കുമായിരിക്കും അത്. ഇത് കേട്ട കല്യാണം പറഞ്ഞേ, ഇനി അങ്ങനെയൊന്നും ഉണ്ടാകാൻ പോകുന്നെന്ന് തോന്നില്ല. അതൊക്കെ മോള് പറയും, പക്ഷെ അവന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ട് അറിയാലോ. അവൻ സുഖിച്ചിരുന്ന് ഫുഡ് കഴിക്കണം, അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഈ മോഷണത്തിനൊക്കെ പോകുന്നത്. ഇനിയിപ്പം ഫുൾ സപ്പോർട്ടുമായിട്ട് അവന്റെ അച്ഛനും അവനോടൊപ്പം കൂടെ ഉണ്ടല്ലോ, പിന്നെ എന്താ കുഴപ്പം? രാജകുമാരനെ പോലെ വളർത്താൻ വന്നിട്ട് അവസാനം വീണ്ടും കള്ളനെ പോലെ തന്നെ വീണ്ടും പോയി ജയിലിൽ കിടക്കേണ്ട ഒരു അവസ്ഥ വരാൻ പോകുന്നുള്ളൂ. ഇത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, അമ്മ പറഞ്ഞു ശരിയായിട്ടുള്ള കാര്യമാ, പക്ഷെ എന്നാലും എവിടുന്നാണ് അച്ഛൻ ഇതിന് മാത്രം പൈസ കിട്ടുന്നതെന്ന് അറിയത്തില്ലാത്തെ. അന്ന് ആണെങ്കിലും ആ സരുവിന്റെ വീട്ടിൽ ജോലിക്ക് വന്ന അമ്മൂമ്മ, പക്ഷെ ഞങ്ങൾ അവിടുന്ന് വന്ന് വിളിച്ചോണ്ട് പോയി. 3-4 ദിവസം ജോലി ചെയ്ത പൈസ സരുവിന് കൊടുത്തിട്ട് അങ്ങോട്ട് പോയത്. ഇത് കേട്ടൻ ദീപ പറഞ്ഞു, ഇതിനകത്ത് എന്തൊക്കെയോ വേറെ കഥകളുണ്ട് മോളെ, നമ്മളറിയത്തില്ലാത്ത എന്തോ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ട്, അവസാനം നമ്മുടെ മുന്നിൽ വെളിപ്പെടും, നീ ധൈര്യമായിട്ടിരിക്കാൻ പറയണം. പിന്നീട് മനോഹർ തന്റെ പുതിയ പ്ലാനുമായിട്ട് നേരെ നിഷയുടെ അമ്മയുടെ അച്ഛൻ്റെ അടിയിലേക്ക് എത്തുവാണ്. അപ്പം മനോഹറിന്റെ പുതിയ പ്ലാൻ അധികം ആരും കല്യാണത്തിനൊന്നും പങ്കെടുക്കല്ലേ, അപ്പൊ അതാണ് അയാളുടെ ആഗ്രഹം എന്ന് പറഞ്ഞ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ നിഷയുടെ അമ്മ പറഞ്ഞു, അയ്യോ അവളിവിടെ ഇല്ലല്ലോ മോനെ, അവള് പുറത്തു പോയിക്കോ, ഒന്ന് രണ്ട് ഫ്രണ്ട്സിനെ കാണാനുണ്ടായിരുന്നു, കല്യാണം ക്ഷണിക്കാനുണ്ടായിരുന്നു, അതിനുവേണ്ടി പോയതാന്ന് പറയാ. ഇത് കേട്ടതും മനോഹർ ഏ കുഴപ്പമില്ലമ്മേ, നിഷേനെ കണ്ടില്ലല്ലേ എനിക്ക് കുഴപ്പമില്ല. എന്താ മോനെ കാര്യം എന്താ നീ പറ. അതെ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി ഞാൻ വന്നത്, അത് പറഞ്ഞിട്ട് പോകാന്ന് വിചാരിച്ചു. അല്ല മോനെ കാര്യം പറഞ്ഞില്ല. അതെ, എൻ്റെ അമ്മാവൻ മരിച്ചു പോയെന്ന് പറയണ. അമ്മാവൻ മരിച്ചു പോയത് എപ്പം? അത് അമ്മയുടെ ഒരു ആങ്ങളെയായിരുന്നു, വയ്യാതെ കുറെ കാലമായിട്ട് കിടപ്പായിരുന്നു, അങ്ങനെ മരിച്ചു പോയി. ഞങ്ങൾ പല സമയത്തും ആഗ്രഹിച്ചിട്ടുണ്ട് ഒന്ന് മരിക്കണേന്ന്. കാരണം ആ കിടക്കുന്ന കിടപ്പ് സഹിക്കാൻ പറ്റത്തില്ല. ബോംബെ വെച്ചാ മരിച്ചത്. അവിടെയാണ് മകനും മക്കളും ഭാര്യയെല്ലാം ഉള്ളത്. ഇത് കേട്ടതും നിഷയുടെ അമ്മ പറഞ്ഞു, അപ്പൊ ഇനി എന്ത് ചെയ്യും മോനെ കല്യാണത്തിന്റെ കാര്യത്തില്? അതാ ഞാനും ആലോചിച്ചോണ്ടിരിക്കുന്നത്. ഒരു പക്ഷേങ്കില് ഞാൻ നിഷയെ രജിസ്റ്റർ വിവാഹം ചെയ്യട്ടെ? രജിസ്റ്റർ വിവാഹം ചെയ്യാനോ? അതെ, അല്ലാതെ വേറെ ഓപ്ഷൻ കാണുന്നില്ല. ഒരു പക്ഷേങ്കിലും നാടടച്ചിനി ഇപ്പൊ വിളിയൊന്നും നടത്തിയിട്ട് കല്യാണം നടത്താൻ പറ്റില്ല. കാരണം അങ്ങനെ നടത്തിയിട്ടുണ്ട് ആൾക്കാരെല്ലാം ചോദിക്കും, അമ്മാവൻ മരിച്ച് ഇത്ര ദിവസമല്ലേ ആയുള്ളൂ, അതിനിപ്പുറം കല്യാണം നടത്തുവാണോന്ന്. അത് മാത്രമല്ല എൻ്റെ ബന്ധുക്കാരെ സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയാം. അല്ലോ അയ്യോ, ഇപ്പൊ ഇനി എന്ത് ചെയ്യും മോനേന്ന് ചോദിക്കുക. എന്ത് ചെയ്യാനാ, നമുക്ക് കല്യാണം വളരെ ലളിതമായ രീതി നടത്തിയാലോ? ഇപ്പൊ വിളിച്ചവരോടൊക്കെ പറ കല്യാണം മാറ്റി വെച്ചെന്ന് പറ. എന്നാലും മോനെ അതൊക്കെ എങ്ങനെ നടക്കും? അങ്ങനെ നടത്തണം. അല്ല ഞാൻ നോക്കിയിട്ട് വേറൊരു കാര്യമുള്ളൂ. ഞാൻ പോയി ജോത്സ്യനെ കണ്ടിട്ടുണ്ടായിരുന്നു. 2 വർഷം കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് കല്യാണം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. 2 വർഷം കഴിഞ്ഞോ? അതെ, 2 വർഷം കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് കല്യാണം ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇനി എന്ത് ചെയ്യണം? അമ്മ അച്ഛൻ തീരുമാനം എടുക്കാൻ പറയണം. ആകപ്പാടെ പെട്ടുപോയി നിഷയുടെ അച്ഛനാണെങ്കിലും. ഇനി എന്ത് ചെയ്യും നമ്മള്? ഒരു ഉറച്ചൊരു തീരുമാനം എടുക്കേണ്ട സമയമായിട്ടുണ്ട്. ഇല്ലെങ്കിൽ നമ്മുടെ മോളുടെ ഭാവിയെയാണ് ബാധിക്കുന്നതെന്ന് പറയാം. ഈ സമയം നിഷ പറഞ്ഞു, അല്ല മോനെന്ത് തീരുമാനിച്ചു? ഞാനെന്ത് പറയാനമ്മേ, കല്യാണം ആർഭാടമായിട്ട് നടത്താതെ ഏതെങ്കിലും രജിസ്റ്റർ ഓഫീസിൽ പോയി രജിസ്റ്റർ ചെയ്യണം, അതായിരിക്കും നല്ല കാര്യം. ഞങ്ങളുടെ ഒറ്റ മോളല്ലേ, അപ്പം നല്ല രീതിയിൽ കല്യാണം നടത്തണ്ടേ? അച്ഛാ അതെന്തായിട്ട് അങ്ങനെ കല്യാണം നടത്തിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ബന്ധുക്കാരൊക്കെ വിവരം അറിയും. അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൽ പരം മോശം വേറൊന്നുമില്ല. അമ്മാവൻ മരിച്ചിട്ട് ഇത്ര ദിവസമൊക്കെ തന്നെ പിന്നീട് കല്യാണം നടത്തുക എന്ന് പറഞ്ഞാലേ, അമ്മാവൻ പ്രായമായ ആളായിരുന്നു, 10-75 വയസ്സുണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചു കിട്ടണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇപ്പം വല്ലാത്ത സങ്കടമാന്ന് പറഞ്ഞ് പൊട്ടിക്കരയോ മനോഹരൻ അവിടെ സങ്കടം അങ്ങോട്ട് അഭിനയിക്കുവാണ്. ഈ സമയത്ത് നിഷയുടെ അച്ഛൻ പറഞ്ഞു, മോൻ സങ്കടപ്പെടില്ലേ, നമുക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്കാന്ന് പറയാം. അല്ല അങ്ങനെയാണെങ്കിൽ കല്യാണത്തിന് മോന്റെ അച്ഛനും അമ്മയൊന്നും കാണത്തില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇല്ല, അവരൊന്നും കാണത്തില്ല, അവർക്ക് വരാൻ പറ്റുന്ന സാഹചര്യമല്ലല്ലോ. അമ്മയ്ക്കാണെങ്കിൽ ഒരേ ഒരു ആങ്ങള് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇനിയിപ്പം അമ്മയും അച്ഛനും ഒന്നും വരാൻ പോകുന്നില്ലെന്ന് പറയാം. ഇത് കേട്ടതും നിഷയുടെ അമ്മയ്ക്ക് ഭയങ്കര സങ്കടമായി. നിഷയുടെ അമ്മ പറഞ്ഞു, മോനെ അപ്പം ഇനി എന്ത് ചെയ്യും? ഒരു കാര്യം ചെയ്യാം, ഒന്നേ കല്യാണം മാറ്റിവെക്കാം. മാറ്റിവെക്കാനൊന്നും പറ്റില്ലെന്ന് നിഷയുടെ അച്ഛൻ പറയാ. എന്നാ ചെറുതായിട്ട് കുറച്ച് ആൾക്കാരെ മാത്രം വിളിച്ച് ഒരു 5-8 10 പേര് മതി. അത്ര ആൾക്കാരെ വിളിച്ചിട്ട് നമുക്ക് ചെറിയ തോതിൽ ഈ വിവാഹം ഒന്ന് നടത്താന്ന് പറയാ. അല്ലെങ്കിൽ നിനക്ക് മടിയുണ്ട് പറ, ഞാൻ വല്ല രജിസ്റ്റർ വിവാഹം നടത്തിക്കോളാന്ന് പറയാ. അതൊന്നും വേണ്ട, അതിൻ്റെ ഒന്നും ആവശ്യമില്ലാന്ന് പറയാ.
അത് ഞാൻ പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, എല്ലാം ഓർമ്മയുണ്ട്, മോൻ ധൈര്യമായിട്ട് പൊക്കോ. കല്യാണം മാറ്റി വെച്ചെന്നും ബന്ധുക്കാരോട് വിളിച്ച് ഞങ്ങൾ പറഞ്ഞോളാം. ബന്ധുക്കാരെ എന്നെ കൊണ്ടുവരുന്നില്ല. അത് നല്ല കാര്യം. എൻ്റെ ബന്ധുക്കാരോട് പോലും ഞാൻ പറയുന്നില്ല. കാരണം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരൊക്കെ അറിയും. അവൻ്റെ അമ്മയുടെ ആങ്ങളെ മരിച്ചിട്ട് പെല വീടുന്നതിന് മുമ്പ് അവൻ ഇറങ്ങി തിരിച്ചെന്ന് പറയും കല്യാണം കഴിക്കാനായിട്ട്. അപ്പൊ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് നമുക്ക് ചെറിയ ദൂരം നടത്തിയാൽ മതി എന്ന് പറയാം. അങ്ങനെ അവർക്ക് സമ്മതമായി. ഇനിയിപ്പം മനോഹർ പറഞ്ഞാൽ അതിന് വേറെ എതിർവായില്ലല്ലോ. അങ്ങനെ മനോഹർ അവരെ കുപ്പിയിലെടുത്തിട്ടാണ് വീട്ടിലേക്ക് തിരികെ വരുന്നത്. തിരികെ വരുന്ന സമയത്ത് അവിടെ രാഹുൽ നിൽക്കുന്നുണ്ടായിരുന്നു. രാഹുലിനെ കണ്ടത് ഫോണിലേക്ക് വിളിക്കുക രാഹുലിന്റെ, നിങ്ങൾ ഈ പുറത്തേക്കൊന്ന് ഇറങ്ങി വരാൻ പറയാ. എന്തിനാ ഇറങ്ങി വാ, എനിക്ക് കുറച്ച് സംസാരിക്കാണെന്ന് പറയാ. അങ്ങനെ ഇറങ്ങി വന്നു. അതെ, നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറയാ മനോഹർ. ഫംഗ്ഷനോ? അതിന്റെ കല്യാണം അല്ലേടാന്ന് ചോദിക്കും. അതെ കല്യാണമോ? ഇത് കേട്ടത് രാഹുൽ പറഞ്ഞു, എടാ ദുഷ്ടാ നീ, ഇനി ദുഷ്ടനൊന്നും വിളിക്കുമൊന്നും വേണ്ട, എന്റെ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞതാ. നാളെ ഞാൻ വേറൊരു പെൺകുട്ടിയുടെ കഴുത്തിൽ താലി ചാർത്തും. പക്ഷെ ആ സമയത്ത് ഒരു കാരണവശാലും സരീവോ അവളുടെ അമ്മയോ ഈ വീട്ടിൽ നിന്ന് കല്യാണത്തിന് വരാൻ പാടില്ലെന്ന് പറയാ. ഇത് കേട്ടൻ രാഹുൽ ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എന്ത് ചെയ്യാൻ പറ്റും എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഒരു കാരണവശാലും അങ്ങോട്ട് നിങ്ങൾ വരാനായിട്ട് അങ്ങോട്ട് നിങ്ങൾ വരില്ലെന്ന് പറയണം. രാഹുലിന് സങ്കടവും ദേഷ്യമെല്ലാം വന്നു. ഈ സമയം രാഹുൽ പറഞ്ഞു, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരാനായിട്ടൊന്നും ഉദ്ദേശിച്ചിട്ടില്ലെന്ന് പറയാ. ഇത് കേട്ട മനോഹർ പറഞ്ഞു, അല്ല നിങ്ങൾ വരുന്നതിന് കുഴപ്പമില്ല, നിങ്ങൾ വന്നിട്ട് നിങ്ങളെ കൊണ്ട് എനിക്കൊരു ഗുണമുണ്ടെന്ന് പറയാ. എന്ത് ഗുണം? അല്ല, നിങ്ങളുടെ ഫ്രണ്ടിന്റെ മോളെയാണല്ലോ ഞാൻ കല്യാണം കഴിക്കുന്നേ. അപ്പൊ നിങ്ങൾ അവിടെ വന്നിട്ട് എന്നെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പൊക്കി പറയണമെന്ന്, വളരെ നല്ലവരാ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ, എന്താ പറയാൻ പറ്റില്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടൻ രാഹുൽ പറഞ്ഞു, ഞാൻ പറയാൻ പറ്റില്ലെങ്കിൽ പറഞ്ഞേരെ, കാര്യത്തെ നമുക്ക് ഇടപെടിന്നൊരു തീരുമാനം ഉണ്ടാക്കാന്ന് പറയാ. ഇത് കേട്ടൻ രാഹുൽ പറഞ്ഞു, ശരി കുഴപ്പമില്ല, ഞാൻ അങ്ങോട്ട് വന്നോളാം, എന്ത് വേണം ചെയ്തോളാം. പിന്നെ വേറെ കാര്യം കൂടെ ഉണ്ട്, ഞാൻ അവിടെ ഒന്ന് രണ്ട് പേരെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അവരൊക്കെ നന്നായിട്ട് അഭിനയിക്കാൻ അറിയാവുന്നവരാ, അതുകൊണ്ട് അവരുടെ കൂടെ അങ്ങോട്ട് മാറിപ്പോയി നിന്നാ മതി. പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ, എല്ലാം ഓർമ്മയുണ്ടെന്ന് പറയണം മനോഹറിനോട് രാഹുൽ. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.